Hi all, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പെരുംജീരകം കൂടി കൂട്ടിങ്ങാണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് ഒരു രണ്ട് തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ തക്കാളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരത്തിന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാനാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ചിക്കന് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഉള്ളൊക്കെ വേവായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Okay, bye.